അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദുമാരെ, സ്നേഹനിധികളായ വിദ്യാർത്ഥികളെ, ഐനുൽ ഹുദാ ദഅവ ദർസിന് കീഴിൽ നടത്തപ്പെടുന്ന MEHFILE THOIBA എന്ന മഹത്തായ വേദിയിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടി വിജയിപ്പിച്ചു തരുമാറാവട്ടെ. സഹ്രിയരെ, ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ആകൃതയായി നിൽക്കുന്നത് ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കുകയാണ്. കൽബുള്ളവരെ കരയിപ്പിക്കുന്ന, കണ്ണീരിൽ ചാലിച്ച ഒരു സഹന കഥ. ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് അടർക്കളത്തിലെ പടക്കുതിര.
അഹദോന്റെ തിരുനാമം മൊഴിന്തും കൊണ്ടിവിടുത്തിൽ അഹ്മദ് നബിയോരിൽ സലാമുലൈക്കും. കഥകൾ പറയട്ടെ അനുജരിൽ അഹ്ലുബൈത്തിൽ. അഹദോന്റെ തിരുനാമം മൊഴിന്തും കൊണ്ടിവിടുത്തിൽ അഹ്മദ് നബിയോരിൽ സലാമുലൈക്കും. കഥകൾ പറയട്ടെ അനുജരിൽ അഹ്ലുബൈത്തിൽ.
പതിവിന് എതിരായി ചിന്താഭാവവുമായാണ് മദീനയിൽ നിന്ന് ഉറക്കമുണർന്നത്. എന്തോ പന്തികേട് സംഭവിച്ചതുപോലെ എന്തോ പ്രതികാരഭാവമാണല്ലോ എല്ലാവരുടെയും സംസാരത്തിൽ പതഞ്ഞു പൊന്തുന്നത്. എന്താ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ദേ അങ്ങോട്ട് നോക്കൂ, മസ്ജിദ് നബിയുടെ ഓരത്ത് ചിന്തയിലാണ്ടിരിക്കുന്നത് ജഅഫർ ബിൻ അബി താലിബ് തന്നെ അല്ലേ? നബി തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന അബൂ താലിബിന്റെ പ്രിയപുത്രൻ ജഅഫർ, ധീരനും വീരനുമായ അലിയാർ തങ്ങളുടെ പ്രിയ സഹോദരൻ ജഅഫർ. കണ്ടാൽ റസൂലാണെന്ന് തോന്നിപ്പോകും. അതേ മുഖം, അതേ കണ്ണുകൾ. വരൂ, നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കാതോർക്കാം.
അഹദോൻ പരിശുദ്ധ റസൂലിന്റെ തിരുസത്യം എടുത്തോരിൽ ബസറയിൽ ചൊന്നാരെ, അവിടെ പരിപൂർണ മതത്തിന്റെ തിരുസത്യം പരത്തുവാൻ വിളിച്ചൊരു പൊന്നാരെ, അവരെ ശുറഹോഷി കൊന്നാരേ. പരിശുദ്ധ റസൂലിന്റെ തിരുസത്യം എടുത്തോരിൽ ബസറയിൽ ചൊന്നാരേ, അവിടെ പരിപൂർണ മതത്തിന്റെ തിരുസത്യം പരത്തുവാൻ വിളിച്ചൊരു പൊന്നാരെ, അവരെ ശുറഹുഷി കൊന്നാരേ.
ആദരവായ ഹബീബിന്റെ വിശുദ്ധ പ്രസ്ഥാനമായ ദീനും ഇസ്ലാമിനെ ബസറയിൽ പ്രചരിപ്പിക്കാനെത്തിയ ഹാരിസ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ സുർഹബീൻ എന്ന നീചൻ കൊന്നുകളഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ ഹാരിസ് ഒരിക്കലും നമ്മളിലേക്ക് തിരിച്ചു വരില്ല. ഇല്ല, ഇല്ല, അവന് ഞാൻ വെറുതെ വിടില്ല. അണ പൊട്ടിയിരുന്ന കണ്ണീർ കടങ്ങൾക്കിടയിലും ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പുലി പൊട്ടിയതുപോലെ നിന്ന് ചീറ്റി. മദീനയിൽ യുദ്ധകാളം ഒരുങ്ങാനിരിക്കുകയാണ്.
സഹാബത്തിന്റെ രക്തം തിളച്ചു മറയുന്നു. മൂവായിരത്തോളം വരുന്ന രണവീരന്മാർ റസൂലുള്ളാഹിന്റെ ഭാഗത്ത് നിന്ന് കാതുകോർക്കുകയാണ്. എന്തായിരിക്കും റസൂലുള്ളാഹിക്ക് അവരോട് പറയാനുണ്ടാവുക?
തീരുത്വാഹ നബിയുള്ളനമറായി സ്വഹാബത്തോരേ, ഈരുലോകം ജയിക്കുവനകിലവും കൊതിച്ചുള്ളോരേ. തീരുത്വാഹ നബിയുള്ളനമറായി സ്വഹാബത്തോരേ, ഈരുലോകം ജയിക്കുവനകിലവും കൊതിച്ചുള്ളോരേ. സയ്യിദുനാരിസ് മുന്നിൽ നിന്ന് ജഫർ അബ്ദുള്ള പിന്നിൽ ചെന്ന് ഇരുതിയിൽ അടരടും ഇന്നിത ചെന്ന് ചെന്നിടാൻ ഫിർദൗസിൽ കനിയണം റഹീമായോനേ. ചേലോടെ ദീനിനെ നിർത്തണം റഹീമായോനേ.
അതെ, സെയ്ദ് ബിൻ ഹാരിസുക്ക് വല്ലതും സംഭവിച്ചാൽ സൈന്യത്തിന്റെ നേതൃത്വം ഞാൻ ഏറ്റെടുക്കണം. ഈ ഞാൻ തന്നെ ഈ ഞാൻ തന്നെ അല്ലാ എൻ്റെ ദീനിന് കാവൽ നിൽക്കാൻ ആരംഭപ്പൂവായ റസൂലുള്ളാഹി എന്നെ ഏൽപ്പിച്ചുവല്ലോ. അൽഹംദുലില്ലാ. ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകൾ ആനന്ദത്താൽ കുതിർത്തു. എത്രയും പെട്ടെന്ന് യാത്ര തിരിക്കണം, തൻ്റെ പ്രിയതമയോട് വിട ചോദിക്കണം. എൻ്റെ അസ്മ, അതെ അവൾ പാവമാണ്. ജീവിതത്തിന്റെ വധുവയസ്സെന്ന വസന്തരാവുകൾ ഏറെയൊന്നും അവൾ അനുഭവിച്ചിട്ടില്ല. അല്ലാ എൻ്റെ പൊന്നുമോൻ റബ്ബേ, ഒരു ദിവാസ്വപ്നം പോലെ എല്ലാം അസ്തമിച്ചൊടുങ്ങുകയാണോ? ഇനി അവർക്കാരാണ് തമ്പുരാനെ? ഒഴുകുന്ന കണ്ണുകളോടെ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു വീട്ടിലെത്തിയതറിഞ്ഞില്ല. ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ട് ജഅഫർ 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 ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ അസ്മാബി പടിവാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അങ്ങ് മാറി നിന്ന് വിളിച്ചു പറഞ്ഞു, മോളെ അസ്മാ, മോളെ വരട്ടെ, മോളെ വരട്ടെ, നാളെ അള്ളാഹുവിന്റെ സുവർഗലോകത്തിൽ വെച്ച് നമുക്ക് ഒരുമിച്ച് കൂടാം. ആ നാല് നേരങ്ങളും നയ്യാക്കിയ വെള്ളച്ചാട്ടം പോലെ നിറഞ്ഞ് ഒഴുകുന്ന കണ്ണുനീർത്തുള്ളികൾ തുടച്ചുകൊണ്ട് തന്റെ പടക്കുതിരയുടെ മുകളിലേക്ക് ചാടിക്കയറാൻ ഒരുങ്ങുമ്പോഴാണ് പിന്നിൽ നിന്നൊരു വിളി വരുന്നത്, ഉപ്പാ. അത് അവരെ ശില്പാതി കയറിക്കൊണ്ട് തന്റെ പിഞ്ചോമനയെ വാരിപ്പുണർന്ന ഒരു നിമിഷം എല്ലാം മറന്നു നിൽക്കുമ്പോൾ തന്റെ പടവാൾ കയ്യിൽ കൊടുത്തുകൊണ്ട് ആ ധീരവനിത പറയുകയാണ്,
വരണം പ്രിയനെ നീ അടർക്കളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിക്ഷണത്തിൽ. പോണം പ്രിയനെ നീ അടർക്കളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിക്ഷണത്തിൽ. പെരിയോന്റെ മറന്ന് ക്ഷണിച്ചിടാം ഞാൻ, പൂമോനിരുന്നിടും സുവർഗ കൂടാ. വരണം പ്രിയനെ നീ അടർക്കളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിക്ഷണത്തിൽ. പോണം പ്രിയനെ നീ അടർക്കാളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിക്ഷണത്തിൽ. പെരിയോന്റെ മറന്ന് ക്ഷണിച്ചിടാം ഞാൻ, പൂമോനിരുന്നിടും സുവർഗ കൂടാൻ.
മുഹൂർത്തത്തിന്റെ പടക്കം ഒരു ലക്ഷത്തോളം വരുന്ന ശത്രുക്കൾ പാരാവാരം പോലെ പടർന്നു കിടക്കുകയാണ്. ശത്രുവിന്റെ അന്തം മുസ് അന്തബലം മുസ്ലിം സൈന്യത്തെ തളർത്തിയില്ല. വിശുദ്ധ പതാകയുമേന്തി സെയ്ദ് ബിൻ ഹാരിസ് മുന്നിൽ പട നയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാൾ ഉയർന്നും താഴ്ന്നുകൊണ്ടിരിക്കുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, അപ്രതീക്ഷിതമായി വെട്ടേറ്റുകൊണ്ട് മഹാനവറുകൾ രക്തത്തിൽ പിടഞ്ഞു കുളിക്കുമ്പോൾ ആ വിശുദ്ധ പതാക തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് അമർത്തി വാദിക്കൊണ്ട് ഇരകണ്ട സിംഹത്തെ പോലെ ശത്രുവാളയത്തിലേക്ക് ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഇരഞ്ഞു കയറി തലങ്ങും വിലങ്ങും നോക്കി വെട്ടി. ശത്രുവിന്റെ തല അന്തരീക്ഷത്തിൽ പാറി നടന്നു. എന്നിട്ടോ
വമ്പുറ്റ ജഅഫർ റളിയല്ലാഹു വീര ചാടി ഉയർന്ന് തകർക്കുന്നേ. വള്ളൽ തിരുമഹ്മൂദിൻ തൃക്കോടി ഇട്ട് ചവിട്ടുന്നൊരാരടാ. അമ്പവൻ തന്നോട് ദീനിനുൾക്കൊണ്ട് അല്ലാ പെരിയോനെന്നോതിടെ. അമ്പന്നോ അമ്പുകൾ ചീറി വന്നിട്ട് വമ്പരെ നെഞ്ച് പിളർന്നിടേ. വമ്പുറ്റ ജഅഫർ റളിയല്ലാഹു വീര ചാടി ഉയർന്ന് തകർക്കുന്നേ. വള്ളൽ തിരുമഹമൂദിൻ തൃക്കൊടി ഇട്ട് ചവിട്ടുന്നൊരാരടാ. അമ്പവൻ തന്നോട് ദീനിനുൾക്കൊണ്ട് അല്ലാ പെരിയോനെന്നോതിടെ. അമ്പന്നോ അമ്പുകൾ ചീറി വന്നിട്ട് വമ്പരെ നെഞ്ച് പിളർന്നിടേ.
അല്ലാ, ഒരു കഹബാളിന്റെ വെട്ടേറ്റുകൊണ്ട് മഹാനവറുകൾ വലതുകൈ അറ്റുവീണു. സുബ്ഹാനല്ലാ, അധികം താമസിക്കുന്നതിന് മുമ്പ് ഇടതുകൈയും ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു. ഇല്ല, എന്റെ വലതുകൈ വെട്ടിയിട്ട് എന്റെ ഇടതുകൈ മുറിച്ചിട്ട് എന്റെ റസൂലിന്റെ പതാക നിലത്തിട്ട് ചവിട്ടാൻ ഒരു ധിക്കാരിയെയും ഞാൻ അനുവദിക്കുകയില്ല. തന്റെ പകുതി ഛേദിക്കപ്പെട്ട രക്തമുറ്റുന്ന കൈത്തണ്ടുകൾക്കിടയിലൂടെ ആ വിശുദ്ധ പതാക തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ ധീരയോദ്ധാവ് സധീരം കൊള്ളുന്നു. കലിതുള്ളിയ ശത്രുക്കൾ അദ്ദേഹത്തെ കടിച്ചു കീറി. ശത്രുവിന്റെ ഭാഗത്ത് നിന്നുള്ള ചാട്ടുവിളി ആ വീരശൂര പരാക്രമിയുടെ മാറിടം നെളുക്കം പെടുത്തി. ഹാ ലാ ഇലാഹ ഇല്ലല്ലാ. അദ്ദേഹത്തിന്റെ കണ്ണുകൾ പതുക്കെ അടഞ്ഞു. മാലാഖമാർക്കൊപ്പം സുവർഗലോകത്തേക്ക് അഭിമാനത്തോടെ മടങ്ങി. തൊണ്ണൂറിലധികം മുറിവേറ്റ് കൈകൾ രണ്ടും ഒടിഞ്ഞു തൂങ്ങിയിട്ടും തന്റെ സ്വപ്നം നാളേക്ക് മാറ്റിവെച്ച ആ ധീരയോദ്ധാവിനെ ആർക്കാണ് മറക്കാനാവുക? ആർക്കാണ് സഹിക്കാനാവുക?
മയ്യത്ത് മയ്യത്ത് മുന്നിൽ ബാപ്പ മയ്യത്ത് യത്തീമായി തീർന്നു പൂമൊന്നാ നിമിഷം മുതൽ കണ്ണീര്. പൊന്നുപ്പായില്ലാണ്ട് ഉമ്മച്ചി വിറപൂണ്ട് പെരിയോനെ സങ്കടം കാണാൻ ഈ ദുനിയാവില്ലാരുണ്ട്, ഈ ദുനിയാവില്ലാരുണ്ട്. മയ്യത്ത് മയ്യത്ത് മുന്നിൽ ബാപ്പ മയ്യത്ത് യത്തീമായി തീർന്നു പൂമൊൻ ആ നിമിഷം മുതൽ കണ്ണീര്. പൊന്നുപ്പായില്ലാണ്ട് ഉമ്മച്ചി വിറപ്പൂണ്ട് പെരിയോനെ സങ്കടം കാണാൻ
ഈ ദുനിയാവിൽ ആരുണ്ട്, ഈ ദുനിയാവിൽ ആരുണ്ട്.
മുഹൂർത്തത്തിന്റെ പടക്കളത്തിൽ തന്റെ ചെഞ്ചോര തെറിപ്പിച്ച ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹുവിന്റെ കെടുക്കതയിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
കഥനം നിറഞ്ഞൊരു കഥയും പറഞ്ഞു ഞങ്ങൾ കനിവിനായി യാചിക്കട്ടെ ഈ കടലിൻ്റെ ആയത്തിൽ നിന്നും നിറയുന്ന താരക നൂറോരെ ഓർത്തിടട്ടെ. കഥനം അജബുകൾ തീർത്തൊരു അത്ഭുതമാണ് ഹബീബിൻ്റെ പൂവിതളെ അടങ്ങാത്ത സ്നേഹത്താൽ മിന്നി മറയുന്ന താരക തിങ്കൾ നിലാവൊളിവേ. കഥനം നിറഞ്ഞൊരു കഥയും പറഞ്ഞു ഞങ്ങൾ കനിവിനായി യാചിക്കട്ടെ ഈ കടലിൻ്റെ ആയത്തിൽ നിന്നും നിറയുന്ന താരക നൂറോരെ ഓർത്തിടട്ടെ.
അജബുകൾ തീർത്തൊരു അത്ഭുതമാണ് ഹബീബിന്റെ പൂവികളെ അടങ്ങാത്ത സ്നേഹത്താൽ മിന്നി മറയുന്ന താരക തിങ്കൾ നിലാവൊളിവേ.
അർഹതയില്ലെന്ന് കൽബിൽ ഉറപ്പുണ്ട്, അതിലേക്ക് ചേരാനായി എന്നിൽ എന്തുണ്ട്? സ്നേ ഇഷ്കിൻ ഞാൻ ഉണ്ടുണ്ട് കൊതിയോടെ പാടുകയാ ഈ ഗാനം ഞങ്ങൾ അതിയായി തേടുകയായി. കഥനം നിറഞ്ഞൊരു കഥയും പറഞ്ഞു ഞങ്ങൾ കനിവിനായി യാചിക്കട്ടെ ഈ കടലിന്റെ ആഴത്തിൽ നിന്നും മറയുന്ന താരക നൂറോരെ ഓർത്തിടട്ടെ.
അജബുകൾ തീർത്തൊരു അത്ഭുതമാണ് ഹബീബിന്റെ പൂവിതളെ അടങ്ങാത്ത സ്നേഹത്താൽ മിന്നി നിറയുന്ന താരക തിങ്കൾ നിലാവൊളിവേ.
അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ അവനിൽ സ്തുതിയോതും ഞങ്ങള്. ആരിൽ മുഹബ്ബത്തും ആദിയൊളിമുത്തും ആശിക മുത്തറസൂലേ.
അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ
അവനിൽ സ്തുതിയോതും ഞങ്ങള്.
ആരിൽ മുഹബത്തും ആദി ഒളിമുത്തും ആശിക്കാമുത്തറസൂലര്.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Dobrze. Hey.